ഇനി നമ്മൾ പോകുന്നത് ഈ ദിവസം സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്. എപ്പോൾ എവിടെ എന്ത് സംഭവിക്കുമെന്നറിയാൻ ഇന്ന് ഇത് സംഭവിക്കും. അന്തരിച്ച ഗായകൻ പി ജയചന്ദ്രന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ക്ക് ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ പറവൂർ ചേന്നമംഗലത്ത് നടക്കുക. ഇന്നാണ് ചരിത്ര പ്രാധാന്യമുള്ള എരുമേലി പേട്ടതുള്ളൽ. അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളുടെ പേട്ടതുള്ളൽ ഇന്ന് നടക്കും. പേട്ട ശാസ്താ ക്ഷേത്രത്തിൽ തിടമ്പ് പൂജിച്ച് മാനത്ത് പരുന്തിനെ കാണുന്നതോടെ ഉച്ചയ്ക്ക് മുമ്പായി പേട്ടതുള്ളൽ തുടങ്ങും. ശബരിമലയിൽ മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് സുരക്ഷ ശക്തമാക്കുന്നതിനാൽ ഇന്നു മുതൽ കാനനപാത വഴി ഭക്തരെ കടത്തിവിടില്ല. പമ്പയിലും സന്നിധാനത്തും ഭക്തർ ഭക്ഷണം പാകം ചെയ്യുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ചലനങ്ങൾ BJPയിലും സംഭവിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഇന്ന് ഡൽഹിക്ക് പോവുകയാണ്. BJP കേന്ദ്ര നേതൃത്വവുമായി ശോഭ കൂടിക്കാഴ്ച നടത്തും. BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശോഭയുടെ പേര് പരിഗണിക്കുന്നു എന്ന വാർത്തകൾക്കിടെയാണ് ഈ യാത്ര. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ BJP സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. 41 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിക്കുക. ഇന്ന് ലുലു മാളിൽ ലുലു ഓൺ സെയിലിന്റെയും ലുലു ഫ്ലാറ്റ് 50 സെയിലിന്റെയും ഭാഗമായി ഇന്നു മുതൽ ഇനി 41 മണിക്കൂർ നോൺ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. രാവിലെ 9 മുതൽ മറ്റന്നാൾ പുലർച്ചെ 2 വരെ ലുലു മാൾ തുറന്ന് പ്രവർത്തിക്കും. കായിക മേഖലയിൽ നിന്ന് അടുത്ത വാർത്ത. രാജ്യാന്തര നിലവാരമുള്ള കേരളത്തിലെ ആദ്യ റോളർ സ്കേറ്റിംഗ് ട്രാക്ക് വൈകിട്ട് 5-ന് പരിശീലകർക്കായി തുറന്നുകൊടുക്കും. എറണാകുളം പണിക്കരമ്പലത്ത് 1.5 ഏക്കറിലാണ് സ്കേറ്റിംഗ് റോഡ് സർക്യൂട്ടും സിന്തറ്റിക് ബാങ്ക്ഡ് ട്രാക്കും സജ്ജമാക്കിയിട്ടുള്ളത്. സാഹിത്യലോകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തകം ഡെമോ ക്രൈസിസിന്റെ പ്രകാശനം VM Sudheeran ഇന്ന് നിർവഹിക്കും. മുൻമന്ത്രി C ദിവാകരനാണ് പുസ്തകം ഏറ്റുവാങ്ങുക. മസ്കറ്റ് നൈറ്റ്സിന്റെ ഭാഗമായി അമിറാത്ത് നസീം പാർക്കുകളിൽ ഇന്ന് പ്രവേശന സൗജന്യമായിരിക്കും. ഖുറം നാച്ചുറൽ പാർക്ക് ഇന്ന് അടച്ചിടും.